ഇന്നത്തെ നമ്മുടെ കഥ ആട്ടിൻകുട്ടിയും ചെന്നായും. ഒരിക്കൽ ഒരു ആട്ടിൻപറ്റം കാട്ടിൽ മേഞ്ഞു നടക്കുകയായിരുന്നു. ഒരാട്ടിൻകുട്ടി കൂട്ടത്തിൽ നിന്ന് അകന്നു പോകുന്ന ശ്രദ്ധിച്ച അവന്റെ അമ്മ അവനോട് പറഞ്ഞു, മോനെ, നീ എപ്പോഴും മുതിർന്നവരുടെ നടുവിൽ തന്നെ നടക്കണം. കൂട്ടത്തിൽ നിന്ന് അകലെ പോകരുത്. നീ വല്ല അപകടത്തിലും പെടും. അപ്പൊ ആട്ടിൻകുഞ്ഞ് പറഞ്ഞു, ഞാൻ അത്ര കുഞ്ഞൊന്നുമല്ല, ഞാനിപ്പോൾ വലിയൊരാടാണ്. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ആട്ടിൻകുട്ടിക്ക് ആ അമ്മ പറഞ്ഞ ഉപദേശം അത്ര ഇഷ്ടപ്പെട്ടില്ല. അമ്മ പറഞ്ഞത് കേൾക്കാതെ അവൻ കൂട്ടത്തിൽ നിന്ന് മാറി കൂടുതൽ പുല്ല് തേടി നടന്നു. അവൻ അറിയാതെ അവൻ മറ്റുള്ളവരിൽ നിന്നും വളരെ അകലെത്തിയിരുന്നു. നേരം ഇരുട്ടി തുടങ്ങിയപ്പോഴാണ് തന്റെ കൂട്ടത്തിൽ നിന്നും വേർപെട്ട വിവരം ആട്ടിൻകുട്ടി മനസ്സിലാക്കിയത്. അതോടെ അവന് ഭയം തോന്നി തുടങ്ങി. അപ്പോഴാണ് തനിക്ക് നേരെ ഒരു ചെന്നായ നടന്നു നടക്കുന്നത് അവൻ കണ്ടത്. നല്ല കൊഴുത്തൊരാട്ടിൻകുട്ടിയെ കണ്ട ചെന്നായ നാവ് നുണഞ്ഞുകൊണ്ട് കൊതിയോടെ അവന് നേരെ വരികയായിരുന്നു. ചെന്നായ പറഞ്ഞു, തയ്യാറായി നിന്നോട് ആട്ടിൻകുഞ്ഞെ, നിന്നെ ഞാൻ തിന്നാനെത്തിക്കഴിഞ്ഞു. അപ്പൊ ആട്ടിൻകുട്ടി പറഞ്ഞു, അതിനെന്താ ചേട്ടാ, ഞാൻ തയ്യാറാണ്. ധൈര്യം വിടാതെ പറഞ്ഞതാട്ടോ ആട്ടിൻകുട്ടി. ചെന്നായ അവൻ അടുത്തെത്തിയതും ആട്ടിൻകുട്ടി പറഞ്ഞു, ചേട്ടൻ എന്തായാലും എന്നെ കൊന്നു തിന്നാൻ പോകുകയല്ലേ, അതിനു മുമ്പ് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പൊ ചെന്നായ ചോദിച്ചു, അതെന്താണ്? ആട്ടിൻകുട്ടി പറഞ്ഞു, ചെന്നായ ചേട്ടൻ നന്നായി പാടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ? അത് കേട്ടതും ചെന്നായിക്ക് വലിയ അഭിമാനം തോന്നി. അവൻ ഉടനെ തന്നെ ഉറക്കെ പാട്ട് പാടുവാൻ തുടങ്ങി. ഈ സമയം തന്റെ മകനെ കാണാതെ അമ്മയാട് വിഷമിച്ച് എല്ലായിടത്തും തിരഞ്ഞു നടക്കുകയായിരുന്നു. ചെന്നായയുടെ ശബ്ദം കേട്ടതും അവൻ തന്റെ കൂട്ടുകാരോട് പറഞ്ഞു, വരൂ, നമുക്ക് ആ ചെന്നായയുടെ ശബ്ദം കേൾക്കുന്നിടത്തേക്ക് പോകാം. എന്റെ മകൻ അവിടെ ഉണ്ടാകും. അവനെ കണ്ടിട്ടാകും ആ ചെന്നായി ഇത്ര സന്തോഷത്തിൽ ശബ്ദമുണ്ടാക്കുന്നത്. ചെന്നായ നല്ല ഉറക്കെ പാട്ട് തുടരുന്നതിനിടയിലാണ് ഒരു കൂട്ടം വലിയ ആടുകൾ തന്റെ നേരെ പാഞ്ഞു വരുന്നത് കണ്ടത്. അവയുടെ വലിയ കൊമ്പുകൾ കണ്ടതും സംഗതി പന്തിയല്ലെന്ന് ചെന്നായക്ക് മനസ്സിലായി. ആ ആട്ടിൻകൂട്ടം ഓടി വന്ന് ചെന്നായെ കുത്തി പറ പറപ്പിച്ചു. അമ്മ പറഞ്ഞതനുസരിക്കാത്തതിന് ആട്ടിൻകുട്ടി അമ്മയോട് ക്ഷമ ചോദിച്ചു. അനുസരണക്കേട് കാട്ടിയെങ്കിലും തന്റെ മകൻ ബുദ്ധിപൂർവ്വം അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതോർത്ത് അമ്മയോട് സന്തോഷിച്ചു. കഥ ഇഷ്ടമായ കൂട്ടുകാരെ, നിങ്ങൾക്ക് മൂത്തവർ പറയുന്നത് എപ്പോഴും അനുസരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഓരോ അപകടത്തിൽ വന്ന് ചാടും. നിങ്ങളുടെ അമ്മ പറയുന്നതും അച്ഛൻ പറയുന്നതെല്ലാം നിങ്ങൾ അനുസരിക്കണം കേട്ടല്ലോ.